ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കയിലെ ടെക്സാസിലുള്ള ഓസ്റ്റിനിൽ ഫസ്റ്റ് നാഷണൽ ബാങ്കിലെ കാഷ്യറായിരുന്നു വില്യം സിഡ്നി പോർട്ടർ. ഇടപാടുകാർക്ക് ആവശ്യമുള്ള പണം കൗണ്ടറിൽ നിന്നും സ്വയം എണ്ണിയെടുക്കുന്ന ഒരു സംവിധാനം അവിടെ നിലനിന്നിരുന്നു. പണം എടുക്കുന്നവർ തങ്ങളുടെ പേരും എടുത്ത തുകയും രജിസ്റ്ററിൽ എഴുതി ഒപ്പിടണമെന്ന് മാത്രം. ഇതിൻ്റെ മേലന്വേഷണം നടത്തുന്ന ജോലിയായിരുന്നു പോർട്ടറിൻ്റേത്. ഒരിക്കൽ ബാങ്കിൻ്റെ മേലുദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ മൂവായിരം ഡോളറിൻ്റെ കുറവ് അവർ കണ്ടെത്തി. എങ്ങനെ സംഭവിച്ചു എന്ന് പോർട്ടറിന് അറിയില്ല. പക്ഷേ ബാങ്ക് മോഷണ കുറ്റം ചുമത്തി അദ്ദേഹത്തിനെതിരെ കേസ് ഫയൽ ചെയ്തു. അങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിൽ ശിക്ഷയ്ക്ക് വിധേയനാവുകയും ചെയ്ത പോർട്ടർ ആദ്യം അസ്വസ്ഥനും നിരാശനുമായി തീർന്നു. എങ്കിലും ക്രമേണ അദ്ദേഹം ഈ ആഘാതത്തിൽ നിന്ന് മോചിതനാവുകയും ജയിലിൽ വെറുതെ കിട്ടുന്ന സമയം മുഴുവൻ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ആ ചെറുപ്പക്കാരൻ കഥകൾ എഴുതാൻ ആരംഭിച്ചു. അവയെല്ലാം പല പ്രസിദ്ധീകരണങ്ങളിലും വെളിച്ചം കണ്ടപ്പോൾ എഴുതാനുള്ള ആവേശം വർദ്ധിച്ചു. ഒടുവിൽ ജയിൽ മോചിതനായി പുറത്തു വരുമ്പോൾ ഒ ഹെൻറി എന്ന തൂലിക നാമത്തിൽ അദ്ദേഹം രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന എഴുത്തുകാരനായി. മനുഷ്യ മനസ്സുകളുടെ സുഗന്ധം പരത്തുന്ന ഒ ഹെൻറിയുടെ കഥകളെല്ലാം ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്നും ജനഹൃദയങ്ങളെ സ്വാധീനിക്കുന്ന രചനകളാണ്. നമ്മുടെ ജീവിതത്തിലും ദുരന്തങ്ങളും വേദനകളും അനീതികളുമൊക്കെ സഹിക്കാനിട വന്നേക്കാം. പക്ഷേ ദുരിതങ്ങളെ ഓർത്ത് ദുഃഖിച്ച് ആയുസ് പാഴാക്കുന്നത് ബുദ്ധിശൂന്യതയാണ്.
ഏതവസ്ഥയിലും ജീവിതത്തെ പ്രയോജനമുള്ളതാക്കി മാറ്റാൻ നാം ശ്രമിക്കണം. സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോഴും പ്രതികൂലമാകുമ്പോഴും ജീവിതം കർമ്മനിരതമാകണം. ശരീരം തളർന്നാലും മനസ്സുകൊണ്ട് പ്രവർത്തന നിരതമാകണം. നല്ല ചിന്തകൾ കൊണ്ട് അന്തരീക്ഷം നിറയ്ക്കണം. ആയുസ് വിലപ്പെട്ടതാണ്. ദുഃഖിച്ചും വിലപിച്ചും ആകുലപ്പെട്ടും അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും പ്രയോജനപ്രദമായത് എപ്പോഴും ചെയ്യുവാൻ നമുക്ക് കഴിയും. ചില സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയിട്ടുണ്ടാകാം. പക്ഷെ പുതിയ സ്വപ്നങ്ങൾ കാണാൻ കഴിവുണ്ടെങ്കിൽ നഷ്ടങ്ങൾ ലാഭങ്ങളായി മാറുമെന്ന് ഒ ഹെൻറിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.